പീരിമേട് പരിതുംപാറ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തത് സി പി എമ്മും സി പി ഐയും എന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് സർക്കാർ ഉദ്യോഗസ്ഥർ കയ്യേറ്റക്കാർക്ക് നൽകി സംഭവത്തിൽ ബന്ധം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു ജില്ലയിലെ ഭൂവിഷയങ്ങളിൽ കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ടുണ്ടെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണ് നിരവധിയായിട്ടുള്ള കയ്യേറ്റ ഭൂമിയും കയ്യേറ്റ നിർമ്മാണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുത്തത് ഭരിക്കുന്ന ആൾക്കാരാണ് അത് അതിനകത്ത് സി പി ഐയും ഉണ്ട് സി പി എമ്മും ഉണ്ട് കാരണം കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ അവിടെ അഞ്ച് തഹസീൽ തഹസീൽദാർമാർ മാറിപ്പോയി എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർഷം ഒരാൾ ആ ഒരു കണക്കിലേക്ക് അവിടെ ആൾക്കാർ മാറിയിപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അങ്ങനെ മാറുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സ്തംഭനമുണ്ട് അത് ഓരോരുത്തരും വന്നു പോയ സമയത്ത് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും കൃത്യമായിട്ടും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് അപ്പം അതുകൊണ്ട് ഈ പോയ ഓരോ സ്ഥലമാരി ഓരോ തഹസീൽദാർമാരും അവർക്ക് താല്പര്യമുള്ള അവർ അവരെ സ്വാധീനിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി വർത്താസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെയാണ് അവിടുത്തെ ഈ അനധികൃത നിർമ്മാണങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ളത് അതിനകത്ത് ഭരിക്കുന്ന കച്ചയ സി പി എമ്മും സി പി ഐയുടെ ഒക്കെ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ടായിട്ടുണ്ടെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്